വയസ്സായത്. ആ പെണ്ണാനയായിരിക്കും ആ ഗ്രൂപ്പിനെ നയിച്ചുകൊണ്ട് പോകുന്നത്.
കൂട്ടം ബേക്കിൽ കൊമ്പനുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നമ്മളെ കൂട്ടം മാത്രം വീക്ഷിച്ച് നിന്നാൽ അവിടെ കൊമ്പനാണ് പ്രസവിക്കും.
ആണാന എപ്പോഴും ഇവരുടെ പ്രൊട്ടക്ഷന് വേണ്ടി, സംരക്ഷണത്തിന് വേണ്ടി മാത്രം എപ്പോഴും ബേക്കിലായിരിക്കും. അവനിക്ക് ഒന്നെങ്കിൽ ഇണചേരുക, പിന്നെ അവർക്ക് സംരക്ഷണം കൊടുക്കുക.
സംരക്ഷണം.
പക്ഷേ ഈ പെണ്ണാനയ്ക്ക് കുഞ്ഞുണ്ടെങ്കിൽ ആണാനയെ ഇവൻ തൊട്ടടുത്ത് കൊണ്ടുവരില്ല.
ഉം.
കാരണം ചിലപ്പോൾ ഇവനൊരു കൊമ്പൻ കുട്ടിയാണെങ്കിൽ ഇവൻ്റെ നിലനിൽപ്പിന് വേണ്ടി ഈ കുട്ടിയെ വരെ കൊല്ലാം.
ഉം. ഉം.
അങ്ങനെയുണ്ട്.
അങ്ങനെയാണല്ലേ?
അപ്പോൾ പെണ്ണാന എന്ത് ചെയ്യും? പെണ്ണാന ഈ ഗ്രൂപ്പിൽ വരുമ്പോൾ തന്നെ എല്ലാവരും ചേർന്ന് ഇതിനെ പറഞ്ഞു വിടും, ഇതിനെ ആട്ടി പറഞ്ഞേക്കും. അപ്പം ഇവരെപ്പോഴും സേഫ്റ്റി ആയിരിക്കും.
ഉം.
പിന്നെ ആന പ്രസവിക്കുന്നത് എപ്പോഴും, അതായത് സെറ്റിൽമെൻറ്റ്, അതാ ഇപ്പോൾ ഒരു കാടിൻ്റെ അകത്താണെങ്കിൽ ഒരു കോളനിക്കടുത്തായിരിക്കും എപ്പോഴും. ഏകദേശം ഒരു 10 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു 5 കിലോമീറ്റർ സറൗണ്ടിങ്ങിലായിരിക്കും അവൻ പ്രസവിക്കുക. പ്രസവിക്കുന്ന സമയത്ത് അവിടെ അവനക്ക് ഒരു വർഷത്തോളം കഴിക്കേണ്ട ആഹാരം വേണം,
ഉം.
മണം കിട്ടിയാൽ അത് വരുന്നതാണെങ്കിൽ പെണ്ണാണെങ്കിൽ.
ജലത്തിൻ്റെ ലഭ്യത നോക്കണം, പിന്നെ പുല്ലിൻ്റെ ലഭ്യത നോക്കണം, മുളയുടെ ലഭ്യത, ഇതെല്ലാം നോക്കിയിട്ടായിരിക്കും അവിടെ ആ ഒരു സ്ഥലം ചൂസ് ചെയ്യുക. എന്തിനാണ് ഈ സെറ്റിൽമെൻറ്റ് എടുത്തുനിന്ന് പ്രസവിക്കുന്നത് പറഞ്ഞാൽ അവനിക്ക് സേഫ്റ്റി കൂടുതൽ ഇവിടെയാണ്. കാരണം എപ്പോഴും ജനവാസം ഉള്ളത് കൊണ്ട് അവനിക്ക് അവിടെ ഫുൾ സേഫാണ്. പിന്നെ ഇവൻ ഒരു ആനയ്ക്ക് ഏകദേശം 22 മാസമാണ് ഇതിൻ്റെ ഗർഭകാലം.
ഉം.
കാട്ടുപോത്തിന്, അതായത് കാട്ടയ്ക്ക് 10 മാസമാണ്, കടുവയ്ക്ക് 103 മുതൽ 107 ദിവസം വരെയാണ്. അല്ല, എല്ലാത്തിനും ഒരേ ഇതാണ്.
ഉം. ഉം.
ഇപ്പോൾ പുള്ളിമാനും 90 ദിവസമാണ്, സോറി 90 ദിവസം 3 മാസം, 3 മാസമാണ്.
3 മാസം.
അപ്പോൾ ഈ 20 മുതൽ 22 ആ 2 മാസകാലത്തിനുള്ളിൽ തന്നെ ഇവരെ ഗ്രൂപ്പ് ഒന്ന് ഈ പെണ്ണാന മാറിപ്പോവും.
ഉം. ഉം.
മാറിയിട്ട് ഇതേപോലെ സെറ്റിലായി കഴിഞ്ഞാൽ 22-ാം മാസം സ്റ്റാർട്ടിങ് തന്നെ ഇവർ ഈ കൂട്ടന്ന് പിരിഞ്ഞു പോകാനുള്ളെല്ലാം ആ സ്ഥലത്തോട്ട് വരും. വന്നിട്ട് ഇതിൻ്റെ പ്രസവം നടത്തി കൊടുക്കാനാണ് വരുന്നത്.
ഉം. ഉം.
വന്നിട്ട് ഇതുവരെ ഏതൊരു വന്യജീവി ഫോട്ടോഗ്രാഫറും ആന പ്രസവിക്കുന്ന ഒരു ഫോട്ടോസ് ഇതുവരെ കാട്ടിൻ്റെ അകത്ത് നിന്നും എടുത്തായിട്ട് ചരിത്രമില്ല. എടുക്കാനും സാധിക്കില്ല.
ഉം. അവിടെ അടുപ്പിക്കൂല.
സാധിക്കും, പക്ഷേ എത്രയോ പേര് ശ്രമിച്ചിട്ടുണ്ട് ഇതേപോലെ, പക്ഷേ കിട്ടൂല. പറയാൻ കാരണം ഇവരെന്ത് ചെയ്യും, ഈ പ്രസവിക്കുന്ന പെണ്ണാന സെൻറ്ററിലും ഈ മറ്റുള്ള ആനകളെല്ലാം ഫുള്ളായിട്ട് കവർ ചെയ്യും.
ഉം. ഉം.
കവറെന്ന് പറഞ്ഞാൽ ഇവർക്ക് 4 കാലല്ലേ, അവിടെ ഗ്യാപ്പ് ഉണ്ടാവില്ല, ഇങ്ങനെ മറഞ്ഞു പോകും.
ഉം. ഉം.
ആ ചുറ്റിയിൽ ഇങ്ങനെ മറഞ്ഞ് ഒരു ചെറിയൊരു കാറ്റ് പോലും അകത്തോട്ട് വരാത്ത രീതിയിലേക്ക്. ഇതെന്തുകൊണ്ടാണ് ഇത് ഫോട്ടോ എടുക്കാൻ, അതായത് ഫോട്ടോ എടുക്കാൻ സമ്മതിക്കാഞ്ഞിട്ടൊന്നുമല്ല, ഈ പ്രസവിക്കുന്ന സമയത്ത് അതിൻ്റെ യോനിൽ നിന്നും ഒരു സ്മെല്ല് വരും, ആ ഒരു ചെറിയൊരു ജലം വരും.
ഉം. ഉം. ഉം.
ഈ ജലത്തിൻ്റെ സ്മെല്ല് കാട്ടിൽ മൊത്തം സ്പ്രെഡാവും. ഈ സ്പ്രെഡായി കഴിഞ്ഞാൽ കടുവയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു ആഹാരമാണ് ഈ പ്രസവിക്കുന്ന കുഞ്ഞാന.
ഉം. ആനക്കുട്ടി.
അതിൻ്റെ മാംസം വളരെ സോഫ്റ്റ്നെസ് ആയിരിക്കും. ഒരു പ്രസവിക്കുന്ന ആൺകുഞ്ഞ് ഏകദേശം 100 കിലോയാണ് വെയിറ്റ്.
ഉം.
അപ്പോൾ ഇതിൻ്റെ ഈ സാധനം ഇത് ഒന്നും തന്നെ അവിടെ വേസ്റ്റ് ആവുന്നില്ല. കാരണം ബോൺ വരയ്ക്ക് നല്ല സോഫ്റ്റ് ആയിരിക്കും, കാരണം മൂത്തിട്ടില്ല. അപ്പോൾ എല്ലാം കൂടി അതിന് കഴിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇതിനെ പിടിക്കാനായിട്ട് ഈ സ്മെല്ല് കിട്ടുമ്പോൾ കാർണിവോറസായ കടുവയും പുള്ളിപ്പുലിയും എല്ലാം ഇതിൻ്റെ തൊട്ടടുത്ത് വരെ വന്ന് നടക്കും. പക്ഷേ ഈ ഗ്രൂപ്പിനെ ചുറ്റി തന്നെ എപ്പോഴും മറ്റവൻ അവൻ കറങ്ങി നടക്കും. ആരെ? ഇവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ആണാന ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. പ്രസവിച്ച ഉടൻ തന്നെ ആന എണിച്ച് നിൽക്കില്ല എപ്പോഴും, കാരണം അതിൻ്റെ കാലൊക്കെ വളരെ സോഫ്റ്റ് ആയിരിക്കും, തൊട്ടടുത്ത് നടക്കാൻ പറ്റില്ല. അപ്പോൾ ഇവൻ പ്രസവിച്ച ഉടനെ തന്നെ അവിടെ തന്നെ കിടക്കും. അപ്പോൾ എന്ത് ചെയ്യും? ഈ അമ്മയോ അല്ലെങ്കിൽ അതിൻ്റെ ചെറിയമ്മയോ വലിയമ്മയോ ആരെങ്കിലുമൊക്കെ ഒരാളുണ്ടാവും. അവരെന്ത് ചെയ്യും? ഇതിനിങ്ങനെ തട്ടിക്കൊടുക്കും. തട്ടിക്കൊടുക്കും. നിങ്ങളൊരു വീഡിയോ തന്നെ ഉണ്ട് ഇതിൽ. കാരണം അങ്ങനെ തന്നെ നിങ്ങൾ സങ്കല്പിച്ചാൽ മതി, കാട്ടിനകത്ത് ഇങ്ങനെ സംഭവിക്കുന്നു. തട്ടിക്കൊടുക്കും. തട്ടിക്കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് എണിച്ച് നിൽക്കാൻ പറ്റില്ല, എണിക്കാൻ ശ്രമിക്കും, പക്ഷേ എണിക്കാൻ പറ്റൂല. അപ്പോൾ തുമ്പിക്കൈ കൊണ്ട് തന്നെ ഇത് ഇങ്ങനെ തൂക്കി അതിൻ്റെ കാലിൻ്റെ ഗ്യാപ്പിൽ ഇങ്ങനെ ചേർത്തി നിർത്തും, അതിന് ബാലൻസ് കിട്ടാൻ വേണ്ടിയിട്ട്. അതിന് ചെറുതായിട്ട് ഒന്ന് ഉന്തി കൊടുക്കും. പിന്നെ സ്റ്റെപ്പ് ഒന്ന്, പക്ഷേ നടക്കുമ്പോൾ തന്നെ ഒരു 5-6 പ്രാവശ്യമൊക്കെ ഈ താഴെ വീഴും. പക്ഷേ ഇവരൊന്ന് അപ്പോൾ അത് എടുത്ത് വിടും. പിന്നെ ഒരു ദിവസം 2 ദിവസം കഴിയുമ്പോൾ തന്നെ പിന്നെ അതിങ്ങനെ പതുക്കെ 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 നടക്കാൻ തുടങ്ങും. പക്ഷെ എന്നാലും ആ സോഫ്റ്റ്നെസ് കാലുണ്ടാവും, കാരണം 2 ദിവസം കൊണ്ട് ഈ ഹാർഡാകാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യും? ഇത് നടക്കുമ്പോൾ തന്നെ പെണ്ണാന എന്ത് ചെയ്യും, അമ്മ ആന എന്ത് ചെയ്യും, ഈ മുള്ളിനൊക്കെ ചവിട്ടി പദമായി കൊടുക്കാൻ മുള്ളുണ്ടാവില്ല. പദമാക്കി മെതു പതുക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ തന്നെ ഇങ്ങനെ സ്റ്റെപ്പ് വെച്ച് സ്റ്റെപ്പ് വെച്ച് സ്റ്റെപ്പ് വെച്ച് സ്റ്റെപ്പ് വെച്ച് നടക്കാൻ അങ്ങനെ സ്റ്റാർട്ടാവും. അതുമാത്രം പോരാ, ഒരു ആണാന ഉണ്ടെങ്കിൽ ഏകദേശം 4 വയസ്സ് വരെ അമ്മേൻ്റെ കൂടെ ഉണ്ടാവണം. ഈ 4 വയസ്സിനുള്ളിൽ തന്നെ എങ്ങനെയാണ് നീന്തേണ്ടത്, എങ്ങനെയാണ് നമ്മൾ ഭക്ഷിക്കേണ്ടതിനെ കുറിച്ചുള്ള എല്ലാ ട്രെയിനിങ്ങും ഈ അമ്മ കൊടുക്കും. അത് കഴിഞ്ഞാൽ ഈ പെണ്ണുങ്ങളെല്ലാം ചേർന്നിട്ട് ചെറിയ അമ്മയും ചേച്ചിമാരും അനിയത്തിമാരും എല്ലാവരും ചേർന്ന് ആ അനുജനെ ആ ഗ്രൂപ്പിൽ തന്നെ പുറന്തള്ളും. എന്തിനാണ്? ഭാവിയിൽ ചേച്ചിയോ അനിയത്തിനെയോ അമ്മയത്തിനെയോ ഇണ ചേരേണ്ടി വരും. അത് പ്രകൃതി നിയമമാണ്. അപ്പം ആ ഗ്രൂപ്പിൽ നിന്ന് അവരപ്പം തന്നെ പുറന്തള്ളപ്പെടും. അപ്പോൾ അവനെന്ത് ചെയ്യും? അവനവിടെ ഒറ്റയാനായിട്ട് മാറുകയാണ്. അവനക്ക് വേറെ ഗ്രൂപ്പിൽ പോയി ചേരണം. കാരണം ഇവൻ ആരോഗ്യനായിരിക്കണം, എന്നാൽ മാത്രമേ ആ ഗ്രൂപ്പിൽ പോയിട്ട് ഇവനേക്ക് മത്സരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോഴാണ് ഇവർ കാട്ടിൽ ഒറ്റയാന ഉണ്ടാകുന്നത്. കാരണം കാട്ടിൽ എപ്പോഴും ഒറ്റയാന ആ ഒരു സമയത്ത് മാത്രമേ ഒറ്റയാനുള്ളൂ.
സ്ഥിരമായിട്ടൊരാന ഒറ്റയാനാവില്ല.
സ്ഥിരമായിട്ട് എപ്പോഴും ഒരു ആന ഒറ്റ ഉണ്ടാവില്ല. ഇതാണ് ആനയുടെ ഒരു ഹിസ്റ്ററി.